നിങ്ങൾക്കൊരു പണ്ഡിതനെ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പേര് അലി അബ്ദുറഹ്മാൻ അൽ ഹുദൈഫി എന്ന മദീനത്തെ ഇമാമുമാരിൽ പ്രധാനപ്പെട്ട ഒരു ഇമാം. അദ്ദേഹം ഒരുപാട് വർഷം മുമ്പേ മദീനത്ത് ഇമാമായിട്ട് നിയമിക്കപ്പെട്ട മനുഷ്യനാണ്. ഇപ്പം അദ്ദേഹം അധികം ഇമാമത്തിലൊന്നും ഉണ്ടാവാറില്ല, കാരണം വയസ്സായി, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം അവിടെ ഇമാമായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ്. നിങ്ങൾക്കറിയാം, രണ്ട് ഹറമുകളിലുള്ള ഇമാമിങ്ങളെന്ന് പറഞ്ഞാൽ സൗദിയിലെ ഒരു മന്ത്രിയുടെ പവറാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ നടന്നു പോകുമ്പോൾ ബാക്കിൽ കുറേ സെക്യൂരിറ്റി ഉണ്ടാവും, ബാരിക്കേഡുകൾ വെക്കും, അങ്ങനെയൊക്കെയാണ് അവരെ അവിടെ ട്രീറ്റ് ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇദ്ദേഹവും അതേ പവറിലുള്ളത്. മാത്രമല്ല അവിടുത്തെ മെയിൻ ഇമാമ മദീനത്തെ മസ്ജിദ് നബവിയിലെ സീനിയർ ഇമാമ. അപ്പോൾ അവിടുത്തെ ഒരു മന്ത്രിയുടെ പവറാണ് ഇദ്ദേഹത്തിന്. എല്ലാവരുടെയും ഷെയ്ഖാണ്, എല്ലാവർക്കും ബഹുമാനമുള്ള ആളാണ്. പക്ഷെ ഭയങ്കര തവാളു, ഭയങ്കര താഴ്മയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്, ഇമാമത്ത് നിന്ന് മസ്ജിദ് നബവിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ള സെക്യൂരിറ്റികളൊക്കെ അദ്ദേഹം പറഞ്ഞു വിടും. എന്നിട്ട് തലയിലുള്ള തട്ടം ഉണ്ടാവുമല്ലോ, ആ തട്ടം ഒന്നിങ്ങനെ കയറ്റിയിടും, മുഖം ഒന്ന് ചെറുങ്ങനെ മറക്കുന്ന രീതിയിൽ കയറ്റിയിടും. എന്നിട്ട് സ്വന്തം ചെരുപ്പ്, വേറെ ശിഷ്യന്മാരൊന്നും ഉണ്ടാവില്ല, ശിങ്കടികളൊന്നും ഉണ്ടാവില്ല, സ്വന്തം ചെരുപ്പ് സ്വന്തം കൈകൊണ്ട് ഇങ്ങനെ മടക്കി പിടിച്ച്, അല്ലെങ്കിൽ മസ്ജിദ് നബിയുടെ പുറത്ത് ആ മാർബിൾ ഇട്ട സ്ഥലം, ആ സ്ഥലത്തൂടെ ഈ ചെരുപ്പും പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഖുർആൻ ഇങ്ങനെ ഓതുന്നു. അദ്ദേഹത്തിൻ്റെ ബാക്കിൽ പോയാൽ നമുക്ക് അദ്ദേഹത്തെ കാണാനും പറ്റും. ഖുർആൻ ഓതിക്കൊണ്ട് ഇങ്ങനെ ചെരുപ്പ്, സ്വന്തം ചെരുപ്പും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അത്രയും സിമ്പിൾ മനുഷ്യനാണ്, സാധു മനുഷ്യനാണ്. അപ്പോൾ മദീനത്ത് ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം കാലം മസ്ജിദ് നബവിയുടെ അകത്ത് റൗളയുടെ ഉള്ളിൽ എല്ലാ റമദാനിലും അസറിന് കയറിയിട്ട് പിറ്റേന്ന് സുബഹിക്ക് മാത്രം പുറത്തിറങ്ങുന്ന നമ്മളെ കബീർക്ക എന്ന് പറഞ്ഞൊരു മലയാളിയുണ്ട്, കൊല്ലംകാരൻ, നമ്മുടെയൊക്കെ സുഹൃത്താണ്, ഫാമിലി ഫ്രണ്ട് കൂടി. അദ്ദേഹത്തെ ഇപ്രാവശ്യം കാണാനിടയായപ്പം ഈ അലീബിൻ അബ്ദുറഹ്മാൻ ഹുദൈഫിയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതിനിടെ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലത്തെ അനുഭവമുണ്ട് എനിക്ക് റൗളയുടെ അകത്ത്. എല്ലാ റമദാനിലും അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബിന് തൊട്ട് മുമ്പായിട്ട് കയറും, പിന്നെ സുബഹി വരെ അദ്ദേഹം അവിടെയാണ് കഴിച്ചു കൂട്ടാറുള്ളത്. വലിയ ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യനാണ്. അപ്പോൾ അധികവും റമദാനിൽ ഞങ്ങളിങ്ങനെ നോമ്പ് തുറക്ക് കാത്തിരിക്കുമ്പം ആ മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ആരായിരിക്കും? ഹുദൈഫി ആയിരിക്കും. അപ്പോൾ നിസ്കാരത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഖാദിമും പള്ളിയിലേക്ക് വരും. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളും കയ്യിലുണ്ടാവും. അദ്ദേഹം അവിടുത്തെ ഇമാമായതുകൊണ്ട് പുറത്തുനിന്ന് എന്ത് ഭക്ഷണ സാധനങ്ങളും അകത്തേക്ക് കൊണ്ടുവരാനുള്ള അനുവാദമുണ്ട്. പക്ഷേ അദ്ദേഹം മസ്ജിദ് നബവിൻ്റെ അകത്ത് എന്ത് ഭക്ഷണമാണോ അനുവദിക്കപ്പെട്ടത് അതിനപ്പുറത്തേക്ക് വേറൊന്നും കൊണ്ടുവരില്ല. ആ തൈര് അറിയാലോ, ഉമർക്ക് പോയവർ കണ്ടിട്ടുണ്ടാവും, തൈര്, ഈത്തപ്പഴം, പിന്നെ ഒരു മഞ്ഞിൻ്റെ കഷ്ണം, അങ്ങനെ പിന്നെ സംസം വെള്ളം, ഇത്രയും സാധനം അല്ലാതെ പുറത്തുനിന്ന് വേറൊരു എക്സ്ട്രാ സാധനം അദ്ദേഹം കൊണ്ടുവരില്ല. അത് കൊണ്ടുവന്ന് അവിടെ വെച്ച് മുമ്പിലുള്ള ഇവർക്കൊക്കെ അദ്ദേഹം അത് വീതിച്ചു കൊടുക്കും, ഈത്തപ്പഴമൊക്കെ വീതിച്ചു കൊടുക്കും. ബാങ്ക് കൊടുത്താൽ അദ്ദേഹം അത് ഭക്ഷിക്കാൻ വേണ്ടി തുടങ്ങും. സോ കബീർക്ക് പറയാം, ചില സമയത്ത് അദ്ദേഹം വരുന്നത് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും. ചിലപ്പോൾ അദ്ദേഹം വരുമ്പോഴത്തേക്ക് തിരക്ക് കാരണം ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കാതെ അള്ളാന്റെ റസൂലിൻ്റെ പള്ളിയിൽ അദ്ദേഹം ഇരിക്കില്ലായിരുന്നു. മഗ്‌രിബ് ബാങ്ക് അവിടെ കൊടുക്കുന്നുണ്ടാവും, നോമ്പുറക്കാൻ സമയമായാലും അള്ളാന്റെ റസൂലിൻ്റെ പള്ളിയിൽ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കാതെ അദ്ദേഹം ഇത് നേരിട്ട് കണ്ടത് കേട്ടോ കബീർ. തഹിയ്യത്തൊക്കെ നമസ്കരിച്ച് അവിടെ ഇരുന്ന് നോമ്പ് തുറക്കാൻ സമയമായാലും സിമ്പിളായിട്ട് സാധാ മനുഷ്യർ നോമ്പ് തുറക്കുന്ന അദ്ദേഹം നോമ്പ് തുറക്കും. ശേഷം ഇങ്ങനെ ഈ തൈരുണ്ടല്ലോ, തൈരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നക്കി വടിച്ച് ഇങ്ങനെ തിന്നുന്നുണ്ടാവും. ചിലപ്പോൾ ആ തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇഖാമത്ത് കൊടുക്കും. എവിടുത്തെ കാര്യം പറയുന്നത്? മസ്ജിദ് നബവിയിലെ കാര്യം പറയുന്നു. അദ്ദേഹം ഇങ്ങനെ തൈര് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഇഖാമത്ത് കൊടുക്കും. ഇഖാമത്ത് കൊടുത്താൽ ആദ്യം ഓടി വന്ന് ആ തൈരിൻ്റെ പാത്രമൊക്കെ മാറ്റി സൂപ്പറൊക്കെ മടക്കി മാറ്റി വെക്കും. മൂപ്പര് അതൊക്കെ ഒന്ന് കയ്യിൽ നിന്ന് തുടച്ച് തട്ടം നേരെയാക്കി മേലെ മെഹ്റാബിൽ നിന്നിട്ട് അള്ളാഹു അക്ബർ.
അത്രയും സിമ്പിൾ മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള കാരണം, മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു പെരുന്നാളിൻ്റെ അന്ന് സുബൈ, വലിയ പെരുന്നാളിൻ്റെ സുബൈ, അറഫ കഴിഞ്ഞ് വലിയ പെരുന്നാളിൻ്റെ അന്ന് സുബൈ. ആ അറഫ ദിനത്തിൻ്റെ അന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു. അദ്ദേഹത്തിന് തന്നെ പത്തെഴുപത് എൺപത് വയസ്സുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് നല്ല വയസ്സുണ്ടാവുമല്ലോ. അറഫ ദിനത്തിൻ്റെ അന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ജനാസ കുളിപ്പിച്ച് പിറ്റേന്ന് പെരുന്നാൾ ദിവസമാണല്ലോ, പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് രാവിലെ മസ്ജിദ് നബവിയിൽ കൊണ്ടുവന്നു. സുബഹി നമസ്കരിക്കണം. സുബഹി നമസ്കാരത്തിന് ശേഷം ജനാസ നമസ്കരിച്ചിട്ട് അടക്കണം. അദ്ദേഹം തന്നെ നല്ല പ്രായമുള്ള ആളാണ്, ഉമ്മാക്കും നല്ല പ്രായമുണ്ട്. അങ്ങനെ ആ ജനാസയെ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങളൊക്കെ പള്ളിയിലുണ്ട്. അപ്പോൾ ഈ ഇപ്രാവശ്യമാണ് കബീർ ഖാനോട് ആ അനുഭവം പറഞ്ഞത്. ഞാൻ പള്ളിയിൽ ബാക്ക് സഫിലാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഈ പെരുന്നാൾ നമസ്കാരം റൗളയുടെ അകത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കബീർക്ക രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കേ പോയി. ഞാനന്ന് രണ്ടോ മൂന്നോ മണിക്ക് പോയിട്ടാണ് എനിക്ക് പള്ളിയുടെ അകത്ത് സ്ഥലം കിട്ടിയത്. നേരത്തെ പോയെങ്കിൽ പോയില്ലെങ്കിൽ സ്ഥലം കിട്ടൂല. കബീർക്ക് അതിലും നേരെ പോയിട്ട് റൗളയിൽ അദ്ദേഹത്തിന് സ്ഥലം കിട്ടി. അപ്പോൾ ജനാസ കൊണ്ടുവെക്കുന്നതും ഹുദൈഫി വന്ന് നിൽക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. അന്ന് സുബഹി നമസ്കാരത്തിന് ഹുദൈഫി ഹഫിളഹുല്ല അദ്ദേഹമാണ് ഇമാമ് നിന്നത്. സാധാരണ വലിയ പെരുന്നാളുടെ സുബഹിക്ക് നമ്മൾ ഏത് സൂറത്ത് ഓതൽ? ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സൂറത്തുകളാണല്ലോ ഓതൽ. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ അത് അതോ ആ തുടങ്ങുന്ന ആയത്തുകളാണ് നമ്മൾ സാധാരണ ഓതൽ. പക്ഷെ അതിന് വിപരീതമായിട്ട് അന്നത്തെ ദിവസം സുബഹിക്ക് ഉമ്മാടെ ജനാസ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇമാമത്ത് നിൽക്കുകയാണ്. അദ്ദേഹം ഓതിയത് വൽഫജറാണ്. അപ്പോൾ ബാക്കിലിരിക്കുന്ന ഞങ്ങൾക്കിതൊന്നും അറിയുന്നില്ല, ഉമ്മാടെ ജനാസ കൊണ്ടുവച്ചതൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ച് പോയിട്ടുണ്ട്, എന്തുകൊണ്ട് അദ്ദേഹം വൽഫജർ ഓതുന്നേന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു. വൽഫജർ ഓതി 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 വന്ന് അതിൻ്റെ അവസാനത്തായത് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അവിടം വരെ അദ്ദേഹം കടിച്ചു പിടിച്ചു ഓതി. അവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ കണ്ടമിടറി, തൊണ്ടയിടറി, ശബ്ദം പുറത്തു വരാതെയായി. അതിനുശേഷമുള്ള ബാക്കിയുള്ള ആയത്തുകൾ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട ഓതി പൂർത്തിയാക്കിയ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, നീ നിന്റെ രക്ഷിതാവിലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തിപ്പെടുത്തിക്കൊണ്ടും മടങ്ങിയേക്ക്. വദ്ഖുലി ഫീ ഇബാദി, എൻ്റെ നല്ല അടിയാറുകളിൽ നീയും പ്രവേശിച്ചോ. വദ്ഖുലി ജന്നതി, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, നീ എൻ്റെ സ്വർഗത്തിൽ പ്രവേശിച്ചോ എന്നുള്ള ആയത്ത് വിങ്ങി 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 കഷ്ടപ്പെട്ട അദ്ദേഹം ഓതി തീർത്തു. കബീർക്ക പറയാ, അത് ഓതി തീർത്ത് ഇദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ജനാസയാന്നൊക്കെ എനിക്ക് മനസ്സിലായപ്പം പെരുന്നാൾ നമസ്കാരം റൗളയിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി വലിയ ആഗ്രഹത്തോടുകൂടി നേരത്തെ ഞാൻ വന്നിരുന്നതാണെങ്കിലും നിസ്കാരം കഴിഞ്ഞ ഉടനെ ജനാസ ബഖീ, ജന്നത്തുൽ ബഖീയിൽ അടക്കുന്നത് ബഖീയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാനും ചാടി ഇറങ്ങി ആ ജനാസയുടെ കൂടെ പോയി. ഇവർക്ക് പറയാം, ഞാൻ ജനാസയുടെ ഒരു കട്ടിലിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എൻ്റെ തൊട്ട് മുമ്പിൽ ആ കട്ടിലിൻ്റെ സൈഡിൽ ഒരു കാല് ഈ ഹുദൈഫി പിടിച്ചിട്ടുണ്ട്. വയസ്സായ അദ്ദേഹം, എഴുപത് എൺപത് വയസ്സുള്ള അദ്ദേഹം കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും മക്കളും ഒക്കെ ആവതും ശ്രമിച്ചു നോക്കി അദ്ദേഹത്തിനെ കൊണ്ട് അത് വിടിയിപ്പിച്ചിട്ട്, കൺമുന്നിൽ കാണുന്ന അനുഭവമാണ്, അദ്ദേഹത്തെ കൊണ്ട് അത് വിടിയിപ്പിച്ചിട്ട് ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അവരാവതും ശ്രമിച്ചു നോക്കി. പക്ഷെ അദ്ദേഹം വിട്ടേയില്ല. കരഞ്ഞുകൊണ്ട് തൻ്റെ ഉമ്മയുടെ ജനാസയും പിടിച്ച് കുറച്ച് നടക്കാനുണ്ട് ബക്കിയിലേക്ക്.
മസ്ജിദ് നബവിയുടെ മെഹ്റാബിൽ നിന്ന് ബഖിയ വരെ അദ്ദേഹം ആ വെയിറ്റ് ചുമന്ന് നടന്നു. മസ്ജിദ് ബഖിയയിലെത്തി. ബഖിയയിലെ ഖബർ നിങ്ങൾക്കറിയോന്നറിയില്ല, ലഹദ് എന്നാ പറയുക. അതായത് ഇങ്ങനെ പോയി പിന്നെ അകത്തേക്ക് ഇങ്ങനെ ഒരു വിടവാണ്, ആ വിടവിലാണ് മയ്യത്ത് വെക്കുക. അവിടെ മയ്യത്ത് ഇറക്കി വെച്ച് കബീർക്ക് പറയാം, ഞാൻ കണ്ണുകൊണ്ട് കണ്ടു, അദ്ദേഹവും ആ ഒരു പണിക്കാരനും അല്ലാതെ വേറെ ആരും ഖബറിലേക്ക് ഇറങ്ങിയില്ല. വേറെ ആരെയും ഖബറിലേക്ക് ഇറങ്ങാൻ വേണ്ടി അദ്ദേഹം അനുവദിച്ചില്ല. സ്വന്തം ഉമ്മയുടെ മയ്യത്ത് അദ്ദേഹം ഖബറിലിറങ്ങി കൈകൊണ്ട് വാങ്ങിച്ചു, പതുക്കെ ആ ലഹദിലേക്ക് എടുത്തു വെച്ചു. മുകളിൽ കയറി ആ പണിക്കാരന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. അവിടെ നിന്ന് ഉമ്മാക്ക് വേണ്ടി കരഞ്ഞ് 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 ദുആ ചെയ്യാൻ തുടങ്ങി. കബീർക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ അന്ന് ആ സമയത്ത് ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. ആ കാറ്റടിച്ച് പൊടിയൊക്കെ പാറി വെള്ള കമീസ് മുഴുവനും കച്ചറയായി, വെള്ള കമീസ് മുഴുവനും പൊടിയായി. അദ്ദേഹത്തിൻ്റെ തട്ടം ഈ കാറ്റത്ത് പറന്നു പോയിരുന്നു. കരഞ്ഞ് ദുആ ചെയ്യുന്നതിനിടയിൽ മകൻ മക്കളിൽ ഒരാൾ, അതിലൊരു മകൻ കുറേ കാലം മസ്ജിദ് നബവിയിലെ തന്നെ ഇമാമായിരുന്നു, അഹമ്മദ് അൽ ഹുദൈഫി. അദ്ദേഹം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഇമാമത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം അദ്ദേഹം ഒഴിഞ്ഞോടുന്നു. ഒരു മകന് ഈ തട്ടം കൊണ്ടുവന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹം ആ തട്ടത്തെ ഇങ്ങനെ തട്ടി മാറ്റി. അതൊന്നും ഇപ്പം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അമ്മയുടെ ഖബറിൻ്റെ അടുക്കൽ നിന്ന് കരഞ്ഞ് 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 ആ ഉമ്മക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി. മഹാന്മാരൊക്കെ എങ്ങനെ മഹാന്മാരായി, ഈ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്നവരൊക്കെ എങ്ങനെ ഈ സ്ഥാനത്തെത്തിയെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ചില ഗുണങ്ങൾ കൊണ്ടാണ്. ഒരു ഉമ്മയുടെ, ഒരു പാവത്തിൻ്റെ ദുആ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ ആയത്. ആ ഉമ്മയുടെ തൃപ്തി കിട്ടിയപ്പോഴായിരിക്കും ആ ദറജയിലേക്ക് അവരെത്തിയത്. അതല്ലാതെ അവർ വലിയ കൂത്തുൽ കുലു ബോധിയിട്ടും ഒരുപാട് പഠിച്ചിട്ടും ഇതാക്കിയിട്ടൊന്നുമല്ല, താഴ്മയിലൂടെ ഖിദ്മത്തിലൂടെയൊക്കെയാണ് അവരെത്തിയത്.
يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.